ഹായ് ഹലോ, നമുക്ക് യൂസ് ചെയ്തിട്ടുള്ള കുറച്ച് ചെടിച്ചട്ടികൾ നമുക്ക് സെയിലിനായിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഓൾറെഡി നേഴ്സറിയിൽ പ്ലാന്റുകളൊക്കെ വന്നിട്ട് നമ്മൾ ഓൺലൈനായിട്ട് പ്ലാന്റ് അയച്ചു കഴിഞ്ഞപ്പോൾ ചെടിച്ചട്ടികൾ ഒരുപാട് നമ്മുടെ കയ്യിൽ കുറച്ച് സ്റ്റോക്കുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് ചെടിച്ചട്ടികൾ നമുക്ക് സെയിലിനായിട്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് വാങ്ങാവുന്നതാണ്. ചട്ടിയുടെ പ്ലാ സൈസ് അനുസരിച്ചിട്ടാണ് റേറ്റ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള അഞ്ച് ചെടിച്ചട്ടികൾക്ക് അറുപത് രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത് കേട്ടോ. ചട്ടികൾക്ക് ഒരു കുഴപ്പമില്ല, ഒന്ന് കഴുകി ഒന്ന് റെഡിയാക്കി എടുക്കണം എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് അഞ്ചെണ്ണം അൻപത് രൂപ. നമുക്ക് ഓൾറെഡി നേഴ്സറിയിൽ പ്ലാന്റ് വന്നു, പ്ലാന്റ് നമ്മൾ ഓൺലൈനായിട്ട് അയച്ചു. അപ്പോൾ പിന്നെ നമുക്ക് ചെടിച്ചട്ടികൾ പിന്നെയും ഇങ്ങനെ പ്ലാന്റ് വന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ നമുക്ക് ചട്ടികളിങ്ങനെ ഒരുപാട് കൂടി കിടക്കുന്നതുകൊണ്ടാണ് കേട്ടോ. അഞ്ചെണ്ണം നാൽപ്പത് രൂപ. അടുത്തത് നമുക്ക് അതിലും കുറച്ചുകൂടി ചെറുതാണ് വരുന്നത്. അഞ്ച് ചെടിച്ചട്ടികൾ മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് നമുക്ക് അഞ്ച് ചെടിച്ചട്ടികൾ ഇരുപത് രൂപയ്ക്കാണ് റേറ്റ് വരുന്നത്. നമ്മൾ അല്ലാതെ വാങ്ങുമ്പോൾ ഒരു ചെറിയ ചെടിച്ചട്ടിക്ക് ഒരു പതിനെട്ട് രൂപ എന്തോ നമുക്ക് ഓൾ ഫ്രഷ് ആയിട്ടുള്ളത് വാങ്ങുമ്പോൾ കൊടുക്കണം. അപ്പോൾ നമുക്ക് ഏറ്റവും കുറഞ്ഞ വിലയിൽ വാങ്ങാവുന്നതാണ്. വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ട്.